ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ? അപ്പോൾ it's me Akhil Satheesh and welcome to Akhil Satheesh world. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് നല്ല റെസ്പോൺസുകൾ കിട്ടി. കാരണം ജോബാണ് പലർക്കും ആവശ്യം, ജോബ് വേക്കൻസികളാണ് ആവശ്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല കമന്റുകൾ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക, ഭാവിയിൽ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ് എങ്കിലും, ഇനി തൊഴിലന്വേഷിച്ച് നടക്കുന്ന യുവാവോ യുവതിയോ ആണ് എങ്കിലും, അല്ല വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ലൈക്ക് അല്ലാത്തവരാണെങ്കിലും, അതുപോലെ വീട്ടമ്മമാരാണെങ്കിലും, എന്തൊക്കെ തന്നെയാണ് എങ്കിലും കൂടെ ചെയ്യാൻ കഴിയുന്ന, ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന ചില ജോലികൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ P S C, S S C അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പാർട്ട് ടൈം ആയിട്ടൊക്കെ ഞാൻ ഈ പറയുന്ന മേഖലകളിൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ഡീസൻറ്റ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും, ഒരു പോക്കറ്റ് മണി ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് അധികം എഫർട്ട് എടുക്കേണ്ടി വരുന്നില്ല. പാർട്ട് ടൈം ആയിട്ട് വളരെ ചുരുങ്ങിയ മണിക്കൂറുകളിൽ മാത്രം ഇതിന് സമയം ചെലവഴിച്ചാൽ മതി. പിന്നെയുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യം ലൊക്കേഷനാണ്. ലൊക്കേഷൻ മീൻസ് നമുക്ക് വർക്ക് ഫ്രം ഹോം, ഓൺലൈൻ, ആ രീതിയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതിനെ ക്രമീകരിക്കാൻ പറ്റുന്ന ചില ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഈസി ഗെറ്റിംഗ് ജോബ്സ് ആണ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഇതിന് നമുക്ക് എന്താണ് ഒരു ഫിക്സ്ഡ് സാലറി അങ്ങനെയല്ല, നമ്മുടെ എഫേർട്ടിനനുസരിച്ചുള്ള ഒരു സാലറി. അത് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം പോകുമെന്ന് മാത്രമല്ല, ഇതിന് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇന്ന കോഴ്സ് പഠിച്ചിരിക്കണം, ഇന്ന സ്കില്ല് കറക്റ്റായിട്ട് വേണമെന്നല്ല. സാധാരണ എല്ലാവർക്കും പ്രത്യേകിച്ച് ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു പത്ത് അല്ലെങ്കിൽ പോട്ടെ പ്ലസ് ടു ലെവലിലൊക്കെ ബേസിക് ആയിട്ട് ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വരാം. ആദ്യം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുന്നത് കുറച്ച് എന്താണ് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ. നിങ്ങൾ പലരും ഈ ജോലിയൊക്കെ തപ്പി പല സ്ഥലങ്ങളിൽ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏതാണ് ശരി അല്ലെങ്കിൽ ഏതാണ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്നത് എന്ന് ഇപ്പോഴൊരു ധാരണയില്ല പലർക്കും. അതുകൊണ്ട് തന്നെയാണ്. സോ ഗൈസ്, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ആ ഒരു പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണ് നമുക്കറിയാം. പലരും ഇൻഡീഡിലൊക്കെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്ന് വിളിക്കുന്നതൊക്കെ വളരെ കുറവാണ്. ഇൻഡീഡ് പോലെ തന്നെ സിംപ്ലി ഹയർഡ്, ഇന്ത്യൻ ശാല, ഒ എൽ എക്സ് തുടങ്ങി ഒരുപാട് ഇതുണ്ട്. പക്ഷെ അവിടെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ഒരു ജോബ്, ഞാൻ ഈ പറഞ്ഞ ഏത് മേഖലയിലുള്ള ജോബ് കണ്ടുപിടിച്ചാലാണ് ഈസി ആയിട്ട് ചെയ്യാനും ഒരു ഉയർന്ന ശമ്പളം മേടിക്കാനും പറ്റുന്നത് എങ്ങനെയാണ്? Online tutors and educators. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ എഡ്യൂടെക് മേഖല വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന സൈലമോ അല്ലെങ്കിൽ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാറ്റ്ഫോമുകൾ മാത്രമല്ല, ഓൺലൈനായിട്ട് നിരവധി അനവധി പ്ലാറ്റ്ഫോമുകൾ ഉണ്ട് എന്നാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളവരാണ് എങ്കിൽ അവർക്ക് ഇരുപതോളം വരുന്ന പല പ്ലാറ്റ്ഫോമുകളും അതിൽ തന്നെ പലരും വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി എന്നും നമുക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ അതൊന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ലാംഗ്വേജ് ബേസ്ഡ് റോൾസിൽ Online tutors and educators വരുന്നുണ്ട്. കണ്ടന്റ് റൈറ്റേഴ്സ്, ഈ കണ്ടന്റ് റൈറ്റേഴ്സ് ഒക്കെ പ്ലസ് ടു വരെ നിങ്ങൾ നന്നായിട്ട് എഴുതുമായിരുന്നു അല്ലെങ്കിൽ പഠിക്കാൻ മിടുക്കുണ്ട് എന്നാൽ നിങ്ങൾക്ക് ഈ കോളേജിൽ പഠിക്കുന്നപ്പോൾ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഇപ്പോൾ ചെറിയ ഒരു ഈവൻ്റാണ്, ഈവൻറ്റിന് ചെറിയൊരു കണ്ടന്റ് സെറ്റാക്കണം. നിങ്ങൾക്ക് അതിനുള്ളൊരു കഴിവുണ്ട് എങ്കിൽ ഓൺലൈനായിട്ട് തന്നെ കണ്ടന്റ് റൈറ്റിംഗ് ഇത് പോവാം. നിങ്ങൾക്ക് ഇന്ന ടാസ്ക് എടുക്കണമെന്നല്ല, അവരൊരു ടാസ്ക് തരുന്നു, അതിന് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അതിൻ്റെ ഇൻസെൻറ്റീവ് ലൈക്ക് അതിൻ്റെ ശമ്പളം പറ്റുന്നു. ആ ഒരു രീതിയിലാണ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് ജോബാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് A I trainers and tutors. ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതിനും ഈ പറഞ്ഞ പോലെ വർക്ക് ഫ്രം ഹോം ഒരു ഓൺലൈൻ ടൈപ്പ് ഓഫ് വർക്കാണ്. സോ ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക്, പ്രൊവൈഡിങ് ഫീഡ്ബാക്ക്, നമ്മുടെ ട്രെയിനിങ്ങിനൊരു ഫീഡ്ബാക്ക് കൊടുക്കുന്ന തരത്തിലാണ്. ഇനി കസ്റ്റമർ സർവീസുകളും സെയിൽസും എങ്ങനെയാണ്? ടെലികോളർ എക്സിക്യൂട്ടീവുകളാണ്. സോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ടെലികോളർ ഭയങ്കര ജോബാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടാർഗറ്റുകളുണ്ട്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പല സ്റ്റാർട്ടപ്പുകളുടെയും ഈ പറഞ്ഞ പോലെ പല ഇന്റേൺഷിപ്പുകളുടെ, ഇപ്പം നിങ്ങൾ കോളേജുകളിൽ പഠിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് അംബാസിഡേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് പല സ്ഥലങ്ങളിൽ. അവിടെ ഈ പറയുന്ന പോലെ നിങ്ങൾ ആ ഒരു പരിപാടി ഇത്ര പേരെ വിളിച്ചറിയിക്കുക, അവിടെ കൺവേർഷനോ ഒന്നുമില്ല, അതിനാണ് നിങ്ങൾക്ക് ആക്ച്വലി മണി തരുന്നതും അതിനൊരു ഇൻകമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നത്. പിന്നെ സെയിൽസ് പ്രൊമോട്ടേഴ്സ് ആണ്. അത് പലതരത്തിലുള്ള പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് റോൾസിലേക്ക് വരുന്നത് ഓഫീസ് അസിസ്റ്റന്റും ഡേറ്റ എൻട്രിയാണ്. അപ്പോൾ ഇതിൽ തന്നെ പാർട്ട് ടൈം കപ്പാസിറ്റിയിൽ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് അസിസ്റ്റന്റ് ജോബുകൾ ഞാൻ ഈ പറഞ്ഞ ഓരോ സൈറ്റുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ അതായത് ഒരു അഡ്മിൻ കൈൻഡ് ഓഫ് ജോബ് നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്നതിനോടൊപ്പം ഒരു പാർട്ട് ടൈം ആയിട്ട് ഒരു രണ്ട് മണിക്കൂർ ചെയ്യുന്നു, അതിൻ്റെ ശമ്പളം കൈപ്പറ്റുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് എന്താണ്? data entry ആണ്. ഡേറ്റ എൻട്രിയിലും പല ആപ്പുകളിലും തിരഞ്ഞു പിടിച്ചു പോയി അവസാനം പണി കിട്ടുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ കൃത്യമായിട്ട് ഓയിലക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ data entry വെബ്സൈറ്റുകൾ, അതുമല്ല എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഡേറ്റ ഷീറ്റ് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, I will send it across. So ഈ രീതിയിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് സ്പെസിഫിക് കീവേഡ്സും ലൊക്കേഷനും അതുപോലെ നിങ്ങളുടെ കാറ്റഗറി ഓഫ് വർക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ലോക്കൽ ജോബ് സൈറ്റുകൾ അല്ലെങ്കിൽ ജോബ് കമ്പനികളിൽ നിന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഡിഫറെൻറ്റ് റോൾസ് നിങ്ങൾക്ക് കിട്ടും. ഇത് വെച്ച് ഒരു പാർട്ട് ടൈം ആയിട്ട് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയിൽ ഈസി ആയിട്ട് ഈ ജോബുകൾ കിട്ടുകയും ചെയ്യും. അവിടെ എന്തെങ്കിലും ഒരു ജോബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു അഡീഷണൽ ഇൻകം എന്ന രീതിയിൽ ഇതിനെ കൺസിഡറും ചെയ്യാം. സോ ഗൈസ്, വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.